ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം അവസാന പകുതിയിൽ ഇടവക്കൂറുകാർ അനുഭവിക്കാനിടയുള്ള ചാരഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. കാർത്തിക മുക്കാല്, രോഹിണി, മകീര, മര ഈ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ ഉൾപ്പെടുന്നത്. ഗ്രഹസ്ഥിതി പരിശോധിക്കാം. വ്യാഴം മിഥുനം രാശിയിലും ശനി മീനം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. സൂര്യൻ ചിങ്ങൻ രാശിയിലും ചൊവ്വ കന്നി രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ ഇരുപത്തി ഒമ്പതാം തീയതി വരെ കർക്കിടകം രാശിയിലും അതിനുശേഷം ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യും. ബുധൻ മുപ്പതാം തീയതി വരെ ചിങ്ങൻ രാശിയിലും അതിനുശേഷം കന്നി രാശിയിലും സ്ഥിതി ചെയ്യും. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം ചാരവശാൽ സ്ഥിതി ചെയ്യുന്നത് രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവത്തിലെ വ്യാഴം ഗുണഫലങ്ങളാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. സാമ്പത്തികമായ വലിയ നേട്ടം ഈ കൂറുകാർക്ക് ചിങ്ങത്തിന്റെ അവസാന പകുതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി വിവിധ മേഖലകളിൽ നിന്നും നേട്ടം ഉണ്ടാകും. സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചവർക്ക് അതെല്ലാം മാറി മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി നിലവിൽ വരുന്നതാണ്. അതുപോലെ ഈ കൂറുകാർക്ക് ശത്രുക്കൾ ഇല്ലാതാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ചിങ്ങത്തിന്റെ അവസാന പകുതി. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങളൊക്കെ ഇല്ലാതാകുകയും എല്ലാവിധത്തിലും മനസ്സമാധാനവും സന്തോഷവും ലഭിക്കുന്നതുമാണ്. അതുപോലെ സ്ത്രീ സുഖത്തിനും കാര്യമായ കുറവൊന്നും ഈ കൂറുകാർക്ക് സംഭവിക്കാൻ പോകുന്നില്ല. തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സുഖ സൗകര്യങ്ങളൊക്കെ ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. ശുക്രൻ ഈ കൂറുകാർക്ക് നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവത്തിലെ ശുക്രനും അനുകൂല ഫലമാണ് ഇവർക്ക് നൽകുന്നത്. വലിയ ധനലാഭം മൂന്നാം ഭാവത്തിലെ ശുക്രനും ഈ കൂറുകാർക്ക് നൽകുന്നുണ്ട്. അതുപോലെ ശത്രുനാശവും ശുക്രന്റെ സ്ഥിതി മൂലവും ഉണ്ടാകും.
പൊതുവെ സാമ്പത്തികമായ നേട്ടവും ശത്രുനാശവും വ്യാഴവും ശുക്രനും ഈ കൂറുകാർക്ക് നൽകുന്നു. അതുപോലെ സ്ഥാനാന്തര പ്രാപ്തിയും ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും ഒരു ഉയർച്ച പ്രതീക്ഷിക്കാം. എല്ലാ രംഗത്തും വലിയ പുരോഗതിയാണ് ഇവർക്ക് വരാൻ പോകുന്നത്. വലിയ ആജ്ഞാശക്തി പ്രകടിപ്പിക്കാനുള്ള അവസരം ഇവർക്ക് ഉണ്ടാകും. ഉന്നത സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതോടെ വലിയ അധികാരവും അതുപോലെ ആജ്ഞാശക്തിയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും വലിയ ബഹുമാനം നേടുവാനും ഇവർക്ക് അവസരം ലഭിക്കും. തങ്ങളുടെ വാക്കുകളെയോ പ്രവൃത്തികളെയോ ആരും തന്നെ ചോദ്യം ചെയ്യുന്നതല്ല. എല്ലാം കൊണ്ടും വലിയ ഉയർന്ന നിലയിലുള്ള ഒരു ജീവിതമാണ് ചിങ്ങത്തിന്റെ അവസാന പകുതി ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് മാറും. ഇരുപത്തി ഒമ്പത് മുതൽ ശുക്രൻ നാലാം ഭാവത്തിലാണ് ഇവർക്ക് സ്ഥിതി ചെയ്യുന്നത്. നാലാം ഭാവത്തിലെ ശുക്രനും വളരെ അനുകൂല ഫലങ്ങളാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. വലിയ ബന്ധുബലവും പ്രതാപവും ഒക്കെ ഇവർക്ക് ഉണ്ടാകും. ധാരാളം ബന്ധുക്കളുടെ സഹായത്തോടെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ ഇവർക്ക് ഇടവരും. അതുപോലെ ബന്ധുബലത്തിന്റെ പിൻബലത്തിൽ വലിയ പ്രതാപത്തോടെ കഴിയുന്നതിനും ഇവർക്ക് അവസരമുണ്ടാകും. സുഹൃത്തുക്കളും ബന്ധുക്കളുമായി സഹവസിക്കുവാനും പരസ്പരം സഹായിക്കുവാനുമുള്ള അവസരവും ഇവർക്ക് ലഭിക്കുന്നതാണ്. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യനും ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. സ്ഥാനാന്തര പ്രാപ്തി, ശത്രുനാശം, ധനലാഭം ഇതൊക്കെ മൂന്നാം ഭാവത്തിലെ സൂര്യനും ഇവർക്ക് നൽകുന്നതാണ്. വ്യാഴവും ശുക്രനും സൂര്യനും ഒക്കെ തന്നെ ഇവർക്ക് സ്ഥാനാന്തര പ്രാപ്തിയും ശത്രുനാശവും ധനലാഭവും നൽകുന്നതാകയാൽ പൊതുവെ ഈ കൂറുകാർക്ക് വലിയ ഭാഗ്യാനുഭവങ്ങളാണ് വരാൻ പോകുന്നത്. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ ഇവർക്ക് അത്ര അനുകൂല ഫലങ്ങളല്ല നൽകുന്നത്. അധികാരികളിൽ നിന്നും പ്രതികൂലമായ ചില ഉത്തരവുകളോ നടപടികളോ ഒക്കെ ഉണ്ടാകുവാൻ ഈ മൂന്നാം ഭാവത്തിലെ ബുധൻ ഇടവരുത്തും. അതുപോലെ ശത്രുക്കളിൽ നിന്നും ചില ഉപദ്രവങ്ങളും മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധന്റെ ചാരഫലമാണ്. മുപ്പതാം തീയതി കന്നിരാശിയിലേക്ക് മാറുന്ന ബുധൻ ഈ കൂറുകാർക്ക് നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാലാം ഭാവത്തിലെ ബുധൻ ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. സാമ്പത്തികമായ നേട്ടം, അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വലിയ അഭിവൃദ്ധി, കുടുംബത്തിൽ വലിയ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുക, ഇതൊക്കെ നാലാം ഭാവത്തിലെ ബുധന്റെ ചാരഫലങ്ങളാണ്. തങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അപ്രതീക്ഷിതമായ ഉയർച്ചയും അതുപോലെ ജീവിത വിജയങ്ങളുമൊക്കെ ഈ ചിങ്ങത്തിന്റെ അവസാന പകുതിയിൽ കൈവരുന്നതാണ്. കുടുംബാംഗങ്ങളുടെ ഇടയിൽ പരസ്പര ധാരണയും വിശ്വാസവും വളരുന്നതും അതിന്റെ ഫലമായി കുടുംബത്തിൽ വലിയ ഐശ്വര്യവും അതുപോലെ സമാധാനവും ഒക്കെ കൈവരുന്നതുമാണ്. ഈ കൂറുകാർക്ക് ചൊവ്വ സ്ഥിതി ചെയ്യുന്നത് അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ചില ശത്രുഭയവും അതുപോലെ രോഗഭയവും ഒക്കെ ജനിപ്പിക്കും. എന്നാൽ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി വിപരീത വേദം ചെയ്യുന്നതിനാൽ ഈ ചൊവ്വയെ കൊണ്ടുള്ള ദോഷങ്ങളൊന്നും അനുഭവത്തിൽ വരുന്നതല്ല. ഈ കൂറുകാർക്ക് ശനി സ്ഥിതി ചെയ്യുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. വലിയ പ്രതാപവും ധനധാന്യങ്ങളുടെ സമൃദ്ധിയും ഒക്കെ ഈ കൂറുകാർക്ക് പതിനൊന്നാം ഭാവത്തിലെ ശനി പ്രദാനം ചെയ്യും. അതുപോലെ അന്യ സ്ത്രീ സംഗമത്തിനുള്ള ഒരു യോഗവും ഈ കൂറിൽ ജനിച്ചവർക്ക് കാണുന്നു. പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിയുടെ ഈ ഫലങ്ങളൊന്നും തന്നെ അഞ്ചിലെ ചൊവ്വയുടെ വേദം മൂലം അനുഭവപ്പെടുന്നതല്ല. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹുവും നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതുവും ഈ കൂറുകാർക്ക് അനുകൂല ഫലങ്ങളല്ല നൽകുന്നത്. ധനപരമായും വിദ്യാഭ്യാസപരമായും ചില തകർച്ചകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ദുർജനങ്ങളുമായി സംസർഗം ചെയ്യുന്നതിൻ്റെ ഫലമായി ചില ദുരിതങ്ങളൊക്കെ വരുവാനുള്ള സാധ്യതയുമുണ്ട്. ഉദരരോഗം വരുവാനുള്ള സാധ്യത ഉള്ളതിനാൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. അതുപോലെ തന്നെ ശരീരത്ത് ഒടിവോ ചതവോ ഒക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യത ഉള്ളതിനാൽ മുറിവും ചതവും ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചികിത്സ തേടണം. പൊതുവെ ഈ കൂറുകാർക്ക് ഗുണഫലങ്ങളാണ് അനുഭവപ്പെടുന്നത്. വ്യാഴവും ശുക്രനും സൂര്യനും അതുപോലെ ബുധനും ചൊവ്വയും ശനിയും ഒക്കെ ഈ കൂറുകാർക്ക് ഏതാണ്ട് ഗുണഫലങ്ങളാണ് നൽകുന്നത്. രാഹുവിൻ്റെയും കേതുവിൻ്റെയും അനിഷ്ടസ്ഥിതി മാത്രമാണ് ഈ കൂറുകാർക്ക് ചില ദോഷഫലങ്ങളെ ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെല്ലാം ശുഭഫലം ചെയ്യുന്നതിനാൽ ഈ ചെറിയ ദോഷഫലങ്ങളൊന്നും കാര്യമായി അനുഭവപ്പെടുന്നതല്ല. മഹാദേവന് മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുന്നതും ഗണപതി ഹോമം നടത്തുന്നതും ഈ ചെറിയ ദോഷങ്ങളൊക്കെ ഇല്ലാതാകുന്നതിന് സഹായിക്കും. ചിങ്ങമാസം അവസാന പകുതിയിൽ ഇടവക്കൂറുകാർക്ക് വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ ആണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ കൂറുകാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.